Hello friends, welcome to EasyHealth. ഭക്ഷണകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ കാര്യത്തിലാണ്. എല്ലാ ഭക്ഷണങ്ങളും കുട്ടികൾക്ക് കൊടുക്കാവുന്നതല്ല. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കുന്നു. കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് അമ്മമാരിൽ ഉണ്ടാക്കുന്ന പ്രയാസം ചില്ലറയല്ല. പലപ്പോഴും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനാണ്. ചില ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് ഭാവിയിലും പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഏതൊക്കെ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നോക്കാം. ഇത്തരം ഭക്ഷണങ്ങൾ പലപ്പോഴും പല വിധത്തിൽ കുട്ടികളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. ഇതെല്ലാം ആരോഗ്യത്തിന് പല വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നു. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം പലപ്പോഴും ഭക്ഷണം തന്നെയാണ്. ഏതൊക്കെ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് നോക്കാം. തേൻ. തേൻ പലപ്പോഴും അപകടകാരിയാണ് എന്നത് സത്യമാണ്. പലപ്പോഴും ആരോഗ്യത്തിന് നല്ലത് എന്ന നിലയിലായിരിക്കും നാം തേനിനെ നിർവചിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ തേൻ കുട്ടികൾക്ക് കൊടുക്കുന്നത് കുട്ടികളിൽ പാരാലിസിസ്, ശ്വസന സംബന്ധമായ രോഗങ്ങൾ, ഛർദി എന്നിവയ്ക്ക് കാരണമാകും. മധുരപാനീയങ്ങൾ. ഇപ്പോൾ പല കുട്ടികൾക്കും വെള്ളത്തിന് പകരം മധുരപാനീയങ്ങൾ കുടിക്കുന്ന ശീലമുണ്ട്. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ കുട്ടികളുടെ ആരോഗ്യവും ആയുസ്സും നശിപ്പിക്കുമെന്നതാണ് പ്രധാന പ്രശ്നം. നൂഡിൽസ്. നൂഡിൽസിനെ ചുറ്റിപ്പറ്റി ഈ അടുത്ത കാലത്തുണ്ടായ പ്രശ്നങ്ങളെല്ലാം നാം കണ്ടതാണ്. ഇത്രത്തോളം അപകടം പിടിച്ച മറ്റൊരു ഭക്ഷണം ഇല്ലെന്ന് തന്നെ പറയാം. ഇത് അമിതവണ്ണത്തിനും പ്രായം കൂടുതൽ തോന്നിക്കുന്നതിനും കാരണമാകും. പിസ. പിസയും ബർഗറും കഴിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ വിലയുണ്ടാവില്ലെന്ന ബോധം ഇന്ന് കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് നൽകുന്ന അനാരോഗ്യത്തിന് ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നതാണ് യഥാർത്ഥ സത്യം. ചോക്ലേറ്റ്. ചോക്ലേറ്റ് കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ല. പലരും വാശി പിടിച്ച് കരയുന്ന കുട്ടികളെ മെരുക്കാൻ ചോക്ലേറ്റിനെ അഭയം പ്രാപിക്കുന്നതും കുറവല്ല. പക്ഷേ എന്നേക്കുമായി കുട്ടികളെ രോഗികളാക്കുകയാണ് ഇത്തരം ദുശീലത്തിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്നതാണ് സത്യം.
ചീസ്. ചീസ് നമ്മുടെ നാട്ടിൽ അധികം ഉപയോഗിക്കുന്നില്ലെങ്കിലും ഉപയോഗിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന കലോറിയുടെ അളവ് വളരെ കൂടുതലാണ് എന്നത് തന്നെയാണ്. എന്നാൽ കാൽസ്യത്തിന്റെ കലവറയാണ് പാൽക്കട്ടി എന്നതും വളരെയധികം സത്യം. കോൺഫ്ലെക്സ്. കോൺഫ്ലെക്സ് പോലുള്ള ഭക്ഷ്യവസ്തുക്കൾ ആരോഗ്യമെന്ന് കരുതി നാം കുട്ടികൾക്ക് നൽകാറുണ്ടെങ്കിലും ഇതിലെ മധുരത്തിനെ അത്ര കണ്ട് വിശ്വസിക്കാൻ പാടില്ല. ഇത് കുട്ടികളിൽ മധുരത്തോടുള്ള ആർത്തി വർദ്ധിപ്പിക്കുന്നു എന്നതാണ് സത്യം. Fruit snacks. Fruit snacks എന്ന് പറഞ്ഞാൽ ആർക്കും അത്ര പെട്ടെന്ന് പിടികിട്ടിയെന്ന് വരില്ല. എന്നാൽ പഴങ്ങൾ അടങ്ങിയിട്ടുള്ള വ്യാജേന ഫ്രൂട്ട് കേക്കും ഫ്രൂട്ട് ചോക്ലേറ്റും നാം കുട്ടികൾക്ക് വാങ്ങി നൽകും. എന്നാൽ ഇത് നമ്മുടെ കുട്ടികളുടെ പല്ലിനെ കേടുവരുത്തും എന്നതാണ് സത്യം. French fries. French fries എന്താണെന്നറിയാത്ത ഒറ്റ കുട്ടി പോലും ഇന്നുണ്ടാവില്ല. ഒരിക്കൽ ഇതിന്റെ രുചി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിമയായി മാറും ഇതിനോട്. എന്നാൽ വാശി മാറ്റാൻ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഈ ഭക്ഷണ പദാർത്ഥം കലോറിയുടെ കലവറയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, ചെറുപ്പത്തിലെ അമിതവണ്ണം എന്ന വിപത്തിലേക്ക് ഇവരെ നമ്മൾ തള്ളിയിടുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈസി ഹെൽത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ ഈസി ഹെൽത്ത് വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. വളരെയധികം നന്ദി, നമസ്കാരം.